നമസ്കാരം. നിങ്ങൾ ഹിന്ദുക്കൾ എന്താ ഇത്ര ഭീരുക്കളായി പോയത്? കാണ്ഡഹാർ വിമാനം റാഞ്ചി അഫ്ഗാൻ പ്രാവിശ്യയിൽ അവരെ മോചിപ്പിക്കാനായി എത്തുന്ന മാധവന്റെ കഥാപാത്രമായ അജയ് സന്യാലിനോട് സഹൂർ മിസ്ത്രി എന്ന വിമാനം റാഞ്ചിയെ ഭീകരവാദിയായി വേഷമിട്ടിരിക്കുന്ന നടൻ പരിഹാസത്തോടെ ചോദിക്കുന്ന ചോദ്യമാണിത്. കാണ്ഡഹാർ വിമാനം ഹൈജാക്ക് ചെയ്യുന്നത് കാണിച്ചാണ് ദുരന്ദർ എന്ന സിനിമ തുടങ്ങുന്നത്. അന്ന് മിസ്ത്രി അടക്കം നമ്മുടെ ആത്മാഭിമാനത്തെ പുച്ഛിച്ച് തള്ളി നമ്മളിൽ നിന്ന് നേടിയത് മസൂദ് അസർ എന്ന കൊടും ഭീകരവാദിയെയാണ്. അതിനുശേഷം ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ച അയാൾ പാർലമെന്റ് ആക്രമണം നടത്തുന്നു. തുടരെ തുടരെ നമ്മുടെ മണ്ണിലുള്ള ആക്രമണങ്ങൾ കണ്ട് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദം അഴിച്ചുവിടുന്നവർക്കെതിരെ ഒരു കൗണ്ടർ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നു. അതാണ് ഓപ്പറേഷൻ ദുരന്ദർ. യഥാർത്ഥ സംഭവങ്ങളുടെ പിൻബലത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഒരു കഥയാക്കിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ കറാച്ചിയിലെ ലായറി എന്ന സ്ഥലത്ത് ഉടലെടുത്ത ഗ്യാങ്സ്റ്റർ ലോകവും അവരെങ്ങനെയാണ് ഇന്ത്യയിലെ ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്നത് എന്നും അതിനുശേഷമുള്ള സംഭവങ്ങളും ഒക്കെയാണ് മൂന്നര മണിക്കൂറുള്ള സിനിമയിലെ പ്രധാന പ്രമേയം. ശക്തവും വ്യക്തവുമായ തിരക്കഥയിലൂടെ കിടിലനൊരു സ്പൈ ത്രില്ലർ ഒരുക്കി വെച്ചിരിക്കുകയാണ് ആദിത്യ ധർ ഇവിടെ. അതിനൊപ്പം പിടിക്കുന്ന അസാധ്യ മേക്കിങ്ങും. നടന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സിനിമ എന്ന് പറഞ്ഞിരുന്നല്ലോ. മുംബൈ ഭീകരാക്രമണമാണ് സിനിമയിലെ കഥയുടെ പ്രധാന മർമ്മം. അതിലേക്ക് ബാക്കി ഘടകങ്ങൾ എത്തുന്നതാണ് കഥ. എങ്ങനെയാണ് പാകിസ്ഥാൻ അവരുടെ അകത്ത് നിന്ന് ഇത് പ്ലാൻ ചെയ്തത് എന്നും ഇന്ത്യക്കകത്ത് അവർക്ക് എങ്ങനെ ഇതിന് കഴിഞ്ഞു എന്നുമൊക്കെ സിനിമ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നോട്ട് നിരോധനം ഒഴിവാക്കാൻ പറ്റാത്ത നടപടിയായി മാറിയതെന്നും ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഐഡിയ കിട്ടും. കഥയിലേക്ക് കൂടുതലൊന്നും കടന്ന് നിങ്ങളുടെ ആസ്വാദനത്തെ നശിപ്പിക്കാൻ ഒരുക്കമല്ല എന്നതുകൊണ്ട് പറയട്ടെ, ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. സ്പൈ ത്രില്ലർ എന്ന പേരിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്ന അവിഞ്ഞ മസാല പടമല്ല ഇത്. കൃത്യമായി എങ്ങനെയൊക്കെയാണ് നമ്മുടെ അജ്ഞാതരായ രക്ഷകർ ശത്രു രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നതിന്റെ ചെറിയൊരു ദൃശ്യാവിഷ്കരണമാണ് ഈ സിനിമ. സോണിയാഗാന്ധിയുടെ കീഴിൽ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന സമയം നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ എത്രമാത്രം നിസ്സഹായരായിരുന്നു എന്ന് കൃത്യമായി ഈ സിനിമ എടുത്തു കാണിക്കുന്നുണ്ട്. ആ സമയത്ത് മാധവന്റെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗ് ഇന്നും പ്രസക്തമാണ്. ഇന്ത്യക്ക് എന്നും ശത്രു രാജ്യത്തിനകത്തുള്ള ചിലരാണ്, അതിനുശേഷമേ പാകിസ്ഥാൻ വരൂ. സിനിമയ്ക്കകത്ത് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള മുംബൈ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികളുടെ ഒറിജിനൽ ശബ്ദ സന്ദേശം കാണിക്കുന്നുണ്ട്. കാശ്മീർ ഫയൽസിന് ശേഷം ശരീരം നിശ്ചലമായി പോകുന്ന ഒരവസ്ഥയായിരുന്നു അത് കാണിച്ചപ്പോൾ. ഇന്ത്യ നേരിട്ട പ്രധാന മുറിവുകളുടെ ആവിഷ്കാരം ഇത്ര കൈയടക്കത്തോടെ തിരശ്ശീലയ്ക്ക് മുന്നിലെത്തിച്ച ആദിത്യധർ അഭിനന്ദനമർഹിക്കുന്നു. ഭീകരവാദം നേരിട്ടനുഭവിച്ച ഒരു കശ്മീരി ഹിന്ദു എന്ന രീതിക്ക് അതിനെതിരെ കലയിലൂടെ അദ്ദേഹം നടത്തുന്ന പോരാട്ടം തികച്ചും അഭിനന്ദനീയമാണ്. ഇത് പഴയ ഇന്ത്യയല്ല, പാകിസ്ഥാന്റെ വീട്ടിൽ കയറി അടിക്കാൻ ശേഷിയുള്ള പുതിയ ഇന്ത്യയുടെ കഥയാണ് എന്നാണ് ദുരന്തർ പറയുന്നത്. അനേകം ഓപ്പറേഷൻ ദുരന്തർമാർ നടക്കുന്ന പുതിയ ഇന്ത്യ. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ കുറിപ്പിന്റെ തുടക്കത്തിൽ ഹിന്ദുക്കൾ എന്താ ഭീരുക്കളായി പോയത് എന്ന് പുച്ഛിച്ച ഭീകരൻ സഹൂർ മിസ്ത്രി പിന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട തലവനായി മാറി. ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന അഹങ്കാരത്തിൽ ഇന്ത്യയിലെ പല ഭീകരവാദ പ്രവർത്തനങ്ങളും ഫണ്ട് ചെയ്തതും നടപ്പിലാക്കിയതും ഇയാളാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കറാച്ചിയിലെ ഏതോ തെരുവിൽ പതിവ് പോലെ പുറത്തിറങ്ങിയ ആ ഭീകരവാദി ഏതോ അജ്ഞാതന്മാരുടെ വെടിയുണ്ട ട്രോഫിയായി ഏറ്റുവാങ്ങി പരലോകം പോയി.